മൂന്നാറിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മാട്ടുപ്പെട്ടിയിലേക്കുള്ള യാത്രയ്ക്ക് സഹായിക്കുന്ന മൂന്നാർ മാട്ടുപ്പെട്ടി ബൈപ്പാസ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ നിലയിൽ. പത്ത് വർഷം മുമ്പ് നിർമ്മിച്ച റോഡാണ് അറ്റകുറ്റപ്പണികൾ നടത്താത്തത് മൂലം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നത്. നിലവിൽ ഈ റോഡിലൂടെയുള്ള യാത്ര ദുരിതപൂർണ്ണമാണ്.
മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഗതാഗതക്കുരുക്കിലകപ്പെടാതെ മാട്ടുപ്പെട്ടി എക്കോ പോയിന്റ്, ടോപ്പ് സ്റ്റേഷൻ തുടങ്ങിയ ഇടങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിനായി നിർമ്മിച്ച റോഡാണ് മൂന്നാർ മാട്ടുപ്പെട്ടി ബൈപ്പാസ് റോഡ്. കോളനി ഭാഗത്തു നിന്നുമാണ് ഈ റോഡ് ആരംഭിക്കുന്നത്. എന്നാൽ വിനോദസഞ്ചാര മേഖലയ്ക്ക് സഹായകരമാകുന്ന ഈ റോഡ് ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. ടാറിംഗ് പേരിന് പോലുമില്ലാത്ത റോഡ് കുണ്ടും കുഴിയുമായി കിടക്കുന്നു. നിലവിൽ ഈ റോഡിലൂടെയുള്ള യാത്ര ദുരിതപൂർണമാണ്.
மாட்டுப்பட்டிக்கும் மூணாருக்கும் ஜாயிண்ட் ஆகிற ரோடு இது. மெயின் வே யூஸ் பண்ணாதவங்க இந்த வே தான் யூஸ் பண்ணுறாங்க. கெஸ்டெல்லாம் மோஸ்ட்லி இந்த வேல தான் போகிறாங்க. ஆனால் இது ரொம்ப டேமேஜாக இருக்குது. நான் இங்கே வந்து செவன் இயர்ஸ் ஆகிறதுக்கு முன்னாடி இந்த ஸ்ட்ரீட் போட்டிருக்காங்க போல். நான் வந்து மேபி இந்த ஸ்ட்ரீட்டுக்கு எது வரும் கட்டுறதுக்கு எதுவுமே கட்டுறதுக்கு எந்த ஒரு ஏற்பாடும் பண்ணவும் மாட்டேங்கிறாங்க. இங்கே பக்கத்தில் தொட்டெடுத்து வீடெல்லாம் இருக்குது இந்த ஸ்ட்ரீட்டுக்கு பக்கத்தில். இதனால இங்கே டிராஃபிக் அதிகமாக ஆகும்போது எங்களுக்கு ரொம்ப பொல்யூஷன் அதிகமாகுது. ரெண்டு கிட்ஸ் வச்சுருக்கோம் நாங்கள்.
റോഡ് പൊളിഞ്ഞു കിടക്കുന്നതിനാൽ വാഹന പോകുമ്പോൾ ഉണ്ടാകുന്ന പൊടിശല്യം സമീപവാസികൾക്ക് പ്രയാസം സമ്മാനിക്കുന്നുണ്ട്. മൂന്നാറിൽ നിന്നും മാട്ടുപ്പെട്ടിയിലേക്കുള്ള യാത്രയ്ക്ക് പ്രധാന പാതയുണ്ടെങ്കിലും സഞ്ചാരികൾ കൂടുതലായി എത്തുന്നതോടെ ഈ റോഡിൽ ഗതാഗതക്കുരുക്ക് രൂപം കൊള്ളുക പതിവാണ്. ഇത്തരം സാഹചര്യത്തിൽ ഉപയോഗിക്കാവുന്ന പാത അടിയന്തരമായി സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ആവശ്യം. News bureau, Adimali.